14th question, താഴെ കൊടുത്തിട്ടുള്ളവയിൽ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണം ഏതാണ്? എക്സൈസ് തീരുവ, വിൽപ്പന നികുതി, കസ്റ്റംസ് തീരുവ, വരുമാന നികുതി. എന്താണ്? വരുമാന നികുതിയാണ് പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. ഡയറക്റ്റ് ടാക്സിന് ഉദാഹരണം തന്നിരിക്കുന്നവയിൽ ഏതാണ്? വരുമാന നികുതി, ഇൻകം ടാക്സ്. നമുക്കറിയാം ടാക്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഡയറക്റ്റ് ടാക്സ് എന്നും ഇൻഡയറക്റ്റ് ടാക്സ് എന്നും. ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ നികുതി, അതായത് ട്രാൻസ്ഫറബിൾ അല്ലാത്ത നികുതി. ഓക്കെ, ഇനി ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരോക്ഷ നികുതിയാണ്, അത് ട്രാൻസ്ഫറബിൾ ആണ്. നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഇൻകം ടാക്സ്, നമ്മളിപ്പോൾ പറഞ്ഞ ഇൻകം ടാക്സ് എന്താണ്? ഒരു ഡയറക്റ്റ് ടാക്സ് ആണ്. ഒരാളുടെ ഇൻകത്തിൻ്റെ മുകളിൽ ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യുന്ന ടാക്സ് ആണ് എന്ത്? ഇൻകം ടാക്സ് എന്ന് പറയുന്നത്. അത് അയാൾക്ക് മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മതി, ട്രാൻസ്ഫറബിൾ അല്ലാത്ത ടാക്സ് ഒക്കെ എന്താണ്? ഡയറക്റ്റ് ടാക്സ് ആണ്, പ്രത്യക്ഷ നികുതിയാണ്. ഇനി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ടാക്സ്, ഇപ്പം ഫോർ എക്സാമ്പിൾ സെയിൽസ് ടാക്സ്, ഒരു ഗുഡ്സിൻ്റെ പ്രൊഡക്ഷനിലുള്ള അല്ലെങ്കിൽ ഒരു ഗുഡ്സിൻ്റെ മേലിൽ ചുമത്തുന്ന സെയിൽസ് ടാക്സ് ആ പ്രൊഡ്യൂസർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അത് ഗവൺമെൻറ് അയാളിൽ മാത്രമല്ല ചുമത്തുന്നത്. ഓക്കെ, അപ്പം അങ്ങനത്തെ ടാക്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ പരോക്ഷ നികുതി എന്ന് പറയുന്നത്. അത് ട്രാൻസ്ഫറബിൾ ആണ്. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്ക്, കോർപ്പറേറ്റ് ടാക്സ്. കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ പ്രോഫിറ്റിന്റെ മുകളിൽ ഗവൺമെന്റ് ചുമത്തുന്ന നികുതിയാണെന്ത്? കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്നത്. അത് ട്രാൻസ്ഫറബിൾ ആണോ? അത് മറ്റൊരു കമ്പനിക്ക് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല, അവർ തന്നെയാണ് അത് അടയ്ക്കേണ്ടത്. ഓക്കെ, പക്ഷേ എക്സൈസ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിന്റെ മുകളിൽ ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന ടാക്സ് ആണ് എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കസ്റ്റംസ് ഡ്യൂട്ടി. കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടും അതുപോലെ തന്നെ എക്സ്പോർട്ടിലും ഉണ്ടാവുന്ന ടാക്സ് ആണ് എന്ത്? കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തോട്ട് വരുന്ന പ്രോഡക്ട്സിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തോട്ട് പോകുന്ന പ്രോഡക്ട്സിൻ്റെ മുകളിൽ നമ്മൾ ഇമ്പോസ് ചെയ്യുന്ന ടാക്സ് ആണ് എന്ത്? ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യുന്ന ടാക്സ് ആണ് എന്ത്? കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതും എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, അതും ട്രാൻസ്ഫറബിൾ ആണ്. അതുപോലെ തന്നെ വാറ്റ്, GST ഇതൊക്കെ എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. അതേസമയം പ്രോപ്പർട്ടി ടാക്സ്, ഗിഫ്റ്റ് ടാക്സ് ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഡയറക്റ്റ് ടാക്സ് ആണ്. ഇനി അടുത്തത്, നബാർഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? 1982 ആണ്. നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ് അല്ലേ, നബാർഡ്. ഇപ്പോഴത്തെ ലോക ബാങ്ക്, വേൾഡ് ബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗയാണ്. ഓപ്ഷൻ ബി അജയ് ബംഗയാണ് ഇപ്പോഴത്തെ വേൾഡ് ബാങ്ക് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യത്തെ ഔദ്യോഗിക സെൻസസ് നടന്ന വർഷം ഏതാണ്? 1881-ലാണ് കേട്ടോ. 1881-ലാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായിട്ട് ആദ്യത്തെ ഒരു സെൻസസ് നടന്നത്. ആദ്യത്തെ 1 അല്ലേ, അപ്പം 1 1881-ലാണ് കേട്ടോ, 1881-ലാണ്. സുവർണ വിപ്ലവം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോർട്ടിക്കൾച്ചർ. സുവർണ വിപ്ലവം അഥവാ ഗോൾഡൻ റവല്യൂഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഫ്രൂട്ടിൻ്റെയും ഹണിയുടെയും പ്രൊഡക്ഷനിലുള്ള റവല്യൂഷനെ പറയുന്ന ടേമാണ് എന്ത്? സുവർണ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ ഹോർട്ടിക്കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? It's related to the cultivation of fruit and Fruit, vegetables and flowers. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സുവർണ വിപ്ലവം എന്തായിട്ട് കൊടുക്കാം? തന്നിരിക്കുന്നവയിൽ ഹോർട്ടിക്കൾച്ചർ എന്ന് കൊടുക്കാം. ഇനി എന്താണ് സെറികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? സെറി SL, അപ്പം സിൽക്ക് വേമിൻ്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് സെറികൾച്ചർ വരുന്നത്. പിസിക്കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിഷിൻ്റെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് പിസിക്കൾച്ചർ വരുന്നത്. അപ്പോൾ ഹോർട്ടിക്കൾച്ചർ എന്താണ്? Fruit, vegetable, flowers. Sericulture എന്ന് പറഞ്ഞാൽ silk worm, pisciculture fish. 20th question, Dinesh Goswami കമ്മിറ്റിയുടെ പരിഗണനാ വിഷയം എന്താണ്? തിരഞ്ഞെടുപ്പ് പരിഷ്കരണം. ഇലക്ടോറൽ റീഫോംസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റിയാണ് ദിനേശ് ഗോസ്വാമി കമ്മിറ്റി എന്ന് പറയുന്നത്. 21st question, അതിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, സ്വകാര്യതയ്ക്കുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം 21-ന്റെ ഭാഗമാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജീവനോപാധികൾ തേടുവാനുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം 21-ന്റെ ഭാഗമാണ്. ഇതിൽ ഏതാണ് ശരിയായ സ്റ്റേറ്റ്മെന്റ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 21 ഏത് ഭാഗത്താണ് വരുന്നത്? ഭാഗം 3-ൽ അല്ലേ? അതായത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് ഭാഗം 3-ൽ വരുന്നത്. അതിൽപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് 21. നമുക്കറിയാം 6 ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണുള്ളത്. അതിൽ രണ്ടാമത്തെ ഫണ്ടമെന്റൽ റൈറ്റായ റൈറ്റ് ഓഫ് ഫ്രീഡം എന്നതിൽ വരുന്ന ആർട്ടിക്കിളാണ് ഇത്, ആർട്ടിക്കിൾ 21 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 21-ന്റെ പ്രതിപാദ്യ വിഷയം എന്താണ്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് അതിനകത്ത് പ്രതിപാദിക്കുന്നത്. പിന്നീടുണ്ടായ പല വിധിന്യായങ്ങൾക്കും അനുസൃതമായിട്ട് ആർട്ടിക്കിൾ 21-ൽ പല അവകാശങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കൊന്ന് നോക്കാം. സ്വകാര്യതയ്ക്കുള്ള അവകാശം, വിദേശത്തേക്ക് പോകാനുള്ള അവകാശം, അഭയത്തിനുള്ള അവകാശം അതായത് ഷെൽട്ടറിനുള്ള അവകാശം, ഏകാന്ത തടവിനെതിരായ അവകാശം, സാമൂഹിക നീതിക്കും സാമ്പത്തിക ശാക്തീകരണത്തിനുമുള്ള അവകാശം, കൈവിലങ്ങിനെതിരെയുള്ള അവകാശം, കസ്റ്റഡി മരണത്തിനെതിരായ അവകാശം, അങ്ങനെ പല അവകാശങ്ങളും പിന്നീട് ഇതിനകത്തോട്ട് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഓക്കെ, അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്ന എന്താണ്? സ്വകാര്യതയ്ക്കുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം 21-ന്റെ ഭാഗമാണ്, ശരിയാണ്, പിന്നീട് കൂട്ടിച്ചേർത്തതാണത്. ഓക്കെ, ഇനി ജീവനോപാധികൾ തേടുവാനുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം 21-ന്റെ ഭാഗമാണ്. കാരണം ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് ബേസിക് ആയിട്ട് ഇതിനകത്ത് പറയുന്നത്. പിന്നീട് ഇങ്ങനെ പോയിന്റ് പോയിന്റ് ആയിട്ട് കൂട്ടിച്ചേർത്തതാണ് അല്ലേ. ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, നല്ല വൃത്തിയുള്ള, അതിലും പല പല പോയിന്റ്സ് ഉണ്ട്. നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല അന്തസ്സോടു കൂടിയൊക്കെ ജീവിക്കാനുള്ള അവകാശമൊക്കെ ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അതാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്, ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഈ ആർട്ടിക്കിൾ 21-നെയാണ് സുപ്രീം കോടതി മൗലികാവകാശങ്ങളുടെ ഹൃദയം എന്ന് വിശേഷിപ്പിച്ചത് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖപ്രകാരം ഏറ്റവും ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യ ഒരു മതേതര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. മുഴുവനായിട്ടും വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്.
23-ാമത്തെ ചോദ്യം, ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രം അധ്യക്ഷനാകുന്ന പാർലമെന്ററി കമ്മിറ്റി ഏതാണ്? Estimate committee, public account committee, public undertaking committee, committee on delegated registration. ഏതാണ്? എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ് അല്ലേ? എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. നമുക്കറിയാം രണ്ട് തരം കമ്മിറ്റികളുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അഡ്ഹോക് കമ്മിറ്റീസും. ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റീസ് എന്ന് പറയുന്നത് പെർമനന്റ് കമ്മിറ്റീസ് ആണ്. അഡ്ഹോക് കമ്മിറ്റീസ് എന്ന് പറയുന്നത് ടെമ്പററി കമ്മിറ്റീസ് ആണ്. എന്തെങ്കിലും ഒരു സ്പെസിഫിക് ടാസ്കിന് വേണ്ടിയിട്ട് കമ്മിറ്റി രൂപീകരിക്കും, അതിനുശേഷം അത് പിരിച്ചുവിടും. അതാണ് അഡ്ഹോക് കമ്മിറ്റീസ് എന്ന് പറയുന്നത്. മറ്റേതെന്താണ്? പെർമനന്റ് കമ്മിറ്റീസ് ആണ്. ഈ പെർമനന്റ് കമ്മിറ്റീസിൽ വരുന്ന കമ്മിറ്റിയാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റീസിൽ പെടുന്ന ഒരു കമ്മിറ്റിയാണെന്ത്? എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. കാരണം അതൊരു പെർമനന്റ് കമ്മിറ്റിയാണ്. നമ്മുടെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യാനന്തരം ആദ്യമായിട്ട് ഒരു എസ്റ്റിമേറ്റ് കമ്മിറ്റി സ്ഥാപിക്കുന്നത് നമ്മുടെ മലയാളിയായ ജോൺ മത്തായി ധനകാര്യമന്ത്രിയായിരുന്ന സമയത്താണ് ആദ്യമായിട്ടൊരു എസ്റ്റിമേറ്റ് കമ്മിറ്റി സ്ഥാപിക്കുന്നത്. ഓക്കെ, ഇനി ഈ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഉണ്ടാവുക. ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഉണ്ടാവുക. രാജ്യസഭയിലെ അംഗങ്ങൾ ഈ ഒരു കമ്മിറ്റിയിലെ അംഗങ്ങളാവത്തില്ല. ലോക്സഭയിലെ അംഗങ്ങളായിരിക്കും ഇതിനകത്ത് ഈ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി എന്താണ് ഈ ഒരു കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എസ്റ്റിമേറ്റുകൾ പരിശോധിക്കുക എന്നതാണ് ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ വകുപ്പുകൾക്കും എന്താണ് ബജറ്റിൽ വിഹിതം കൊടുത്തിട്ടുണ്ടാവത്തില്ലേ, അതെല്ലാം നോക്കുകയും അതെല്ലാം കാര്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നെല്ലാം പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണെന്ത്? ഈ എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയാം, പാർലമെന്റ് സമുച്ചയമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അത് നവംബർ 26 തന്നെയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. നവംബർ 26-നാണ് നമ്മൾ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏതാണ്? തുങ്കൻ കമ്മിറ്റിയാണ് കേട്ടോ, തുങ്കൻ കമ്മിറ്റിയാണ്. അടുത്തത്, പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകളിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? കരുത്ത്. അടുത്ത 28-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ 315 വകുപ്പിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ശരിയല്ലേ? ശരിയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അതും ശരിയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെയും ചെയർമാനെയും ഒക്കെ നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാന്റെ കാലാവധി 5 വർഷമാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. 6 വർഷമാണ് ചെയർമാന്റെ കാലാവധി എന്ന് പറയുന്നത്. അടുത്തത്, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? നമ്മുടെ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്തത്, 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? അതെല്ലാവർക്കും അറിയുന്ന ആളാണ്. ആരാണ്? PR Sreejesh ആണ് കേട്ടോ. PR Sreejesh. Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഗ്രാമീണനായ പ്രായപൂർത്തിയായ ഒരു വ്യക്തി ഗ്രാമപഞ്ചായത്തിൽ തൊഴിലിന് അപേക്ഷ നൽകിയാൽ എത്ര ദിവസത്തിനുള്ളിൽ തൊഴിൽ നൽകാനുള്ള ബാധ്യത ഗ്രാമപഞ്ചായത്തിനുണ്ട്? 15 ദിവസത്തിനുള്ളിലാണ് കേട്ടോ. 15 ദിവസത്തിനുള്ളിൽ തൊഴിൽ നൽകണമെന്നാണ്. ഏത് പദ്ധതി അനുസരിച്ചാണ്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് കേട്ടോ. 2024-ൽ പ്രഖ്യാപിച്ച 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പൃഥ്വിരാജാണ് കേട്ടോ. പൃഥ്വിരാജാണ്. നമ്മുടെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഒരു സ്വയം ഭരണാധികാര സ്ഥാപനമാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. ശരിയാണേ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. ശരിയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ, അതും ശരിയാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. 34th question, മലമ്പനിയുടെ രോഗകാരിയായ പ്ലാസ്മോഡിയം താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സ്പോറോസോവ വിഭാഗത്തിൽപ്പെടുന്നു. മലമ്പനിയുടെ രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? സ്പോറോസോവ വിഭാഗത്തിലാണ് പെടുന്നത്. ഈ മലമ്പനി അഥവാ മലേറിയ പരത്തുന്നത് ആരാണ്? അനോഫിലസ് പെൺകൊതുകുകളാണ് കേട്ടോ. ഇത് പരത്തുന്നത് ആരാണ്? അനോഫിലസ് പെൺകൊതുകുകളാണ്. അതുപോലെ തന്നെ ഈ മലേറിയ ബാധിക്കുന്ന നമ്മുടെ ശരീരഭാഗം ഏതാണ്? പ്ലീഹയാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അടുത്ത ചോദ്യം 35th question, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉത്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് വൈകല്യം സംഭവിച്ച് പ്രോട്ടീൻ ഉൽപാദനം തകരാറിലാവുന്ന ജനിതക രോഗം ഏതാണ്? ഹീമോഫീലിയ ആണ് കേട്ടോ. ഹീമോഫീലിയ എന്ന് പറയുന്നത് ഒരു ജനിതക രോഗമാണ്. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയാണ് ഈ ഒരു രോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ രാജകീയ രോഗമെന്നും ക്രിസ്മസ് രോഗം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിൽ ഈ രോഗം കണ്ടുവരുന്നതിനാലാണ് നമ്മളതിനെ രാജകീയ രോഗം എന്ന് വിളിക്കുന്നത്. ഹീമോഫീലിയ ഡേ ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 17-നാണ് ഹീമോഫീലിയ ഡേ ആയിട്ട് ആചരിക്കുന്നത്. 2025-ലെ ഹീമോഫീലിയ ദിനത്തിന്റെ പ്രമേയം എന്താണ്?
Access for all women and girls bleed too. അതായത് ഇങ്ങനെയുള്ള ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉള്ള വുമൺസിനെയും ഗേൾസിനെയും നമ്മൾ എന്ത് ചെയ്യണം? ഹെൽപ്പ് ചെയ്യണം അല്ലേ? അവർക്ക് നേരത്തെ തന്നെ അവരുടെ ഡിസോർഡർ കണ്ടുപിടിക്കാനും അതിന് വേണ്ട ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കാൻ അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. ആ ഒരു കാര്യമാണ് ഈ ഒരു തീം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് 2025-ലെ തീം? എന്താണ്? Access for all womens and girls bleed too എന്നുള്ളതാണ്. തലച്ചോറിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുകയും മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകൾ നശിക്കുകയും ചെയ്യുന്ന രോഗം ഏതാണ്? പാർക്കിൻസൺസ് രോഗമാണ് കേട്ടോ. പാർക്കിൻസൺസ് രോഗമാണ്. അതായത് നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലിന്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് എന്ത്? പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത്. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയും അതുപോലെ തന്നെ ബ്രെയിനിനൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗമാണ് പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂവ്മെന്റ് ഒക്കെ നമുക്ക് കുറയും, കയ്യിനൊക്കെ കാലിനൊക്കെ എന്താ പറയുക വിറയലൊക്കെ ഉണ്ടായിരിക്കും, നമ്മുടെ മസിൽ മൂവ്മെന്റ്സ് ഒക്കെ കുറയും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വരുന്നത്. പ്രായം കൂടുന്തോറും പിന്നീട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗം ഉണ്ടാവുന്നത്? ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലിന്റെ കുറവ് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. ഏപ്രിൽ 11 പാർക്കിൻസൺസ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഏപ്രിൽ 17 എന്തുവാണ്? ഹീമോഫീലിയ ഡേ ആണ് അല്ലെ. ഏപ്രിൽ 11 ആണെങ്കിലോ, ഏപ്രിൽ 11 എന്ന് പറയുന്നത് പാർക്കിൻസൺസ് ദിനമാണ്. ഈ 2025 പാർക്കിൻസൺസ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ ഡ്രൈവിംഗ് ആൻഡ് പാർക്കിൻസൺസ് ഡിസീസ്. അതായത് ഈ പാർക്കിൻസൺസ് ഡിസീസ് ഉള്ള ആൾക്കാർക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു തീം. അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും മറ്റുള്ളവരിലേക്ക് അവബോധമുണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു തീം ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് തീം? എന്താണ്? Driving and Parkinson's disease. 37th question, amino ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഓപ്ഷൻ എ ഗ്ലൂക്കോഗോൺ ആണ് അല്ലെ, ഗ്ലൂക്കോഗോൺ ആണ്. ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക ഹോർമോൺ റിലീസ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? പാൻക്രിയാസ് എന്നാണ്. പാൻക്രിയാസ് ആണിത് റിലീസ് ചെയ്യുന്നത് അല്ലെ. ഇതിന് എന്തിനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്ലൂക്കോഗോൺ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ആംഗൽഹാൻസ് എന്ന കോശ സമൂഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ബീറ്റാ സെൽസ് നിന്നാണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇൻസുലിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന ഈ കോശ സമൂഹത്തിലെ ആൽഫ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് എന്ത്? ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്നത്. അത് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു, കൂട്ടുന്ന ഒരു ഹോർമോണാണ് അത്. ഓക്കെ, അപ്പം അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗ്ലൂക്കഗോൺ. അടുത്ത ചോദ്യം, സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം, സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം വളർച്ചാ ഘട്ടത്തിനു ശേഷം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയെ പറയുന്ന പേര് എന്താണ്? എന്താണ്? അക്രോമെഗാലിയാണ് അല്ലെ, അക്രോമെഗാലി. ഈ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് ഒരു ഗ്രോത്ത് ഹോർമോൺ ആണ് അല്ലെ, ഗ്രോത്ത് ഹോർമോൺ ആണ് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത്. ഈ ഹോർമോൺ റിലീസ് ചെയ്യുന്ന ഗ്ലാൻഡ് ഏതാണ്? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ് അല്ലെ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് ഗ്രോത്ത് ഹോർമോണായ ഈ സൊമാറ്റോട്രോപ്പിൻ റിലീസ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഏറ്റക്കുറച്ചിൽ കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നോക്കാം, സൊമാറ്റോട്രോഫിൻ്റെ കൂടുതൽ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. അതായത് നമ്മുടെ വളർച്ചാ കാലഘട്ടത്തിൽ, കുട്ടികൾ വളരുന്ന കാലഘട്ടത്തിൽ ഈ സൊമാറ്റോട്രോഫിൻ കൂടുകയാണെങ്കിൽ അത് അങ്ങനെ ഉണ്ടാവുന്ന അസുഖമാണെന്ത്? ജൈജാന്റിസം അഥവാ ഭീമാകാരത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോഫിൻ കുറയുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവുന്ന അസുഖമാണെന്ത്? വാമനത്വം അഥവാ ഡ്വാർഫിസം. അപ്പം എന്താണ്? കുറച്ച് എല്ലാം കുറഞ്ഞിരിക്കും, പൊക്കമൊക്കെ കുറഞ്ഞിരിക്കും, വളർച്ചയൊക്കെ കുറഞ്ഞിരിക്കും. ഇനി സൊമാറ്റോട്രോഫിൻ കൂടുകയാണെങ്കിലോ ഭയങ്കര വലുതായിട്ട് പോകും, പൊക്കമൊക്കെ നന്നായിട്ട് വെച്ച് അങ്ങനെ പോകും. അതാണ് ജൈജാന്റിസം. മറ്റേതാണെങ്കിൽ എന്താണ്? ഡ്വാർഫിസം. ഇത് രണ്ടും എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോഫിൻ കൂടുകയോ കുറയുകയോ ചെയ്താലാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഇനി നമ്മുടെ വളർച്ചാ കാലഘട്ടത്തിന് ശേഷം ഈ സൊമാറ്റോട്രോഫിൻ കൂടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ താടിയെല്ലിൻ്റെ ഒക്കെ നീളം കൂടും, അതുപോലെ തന്നെ കൈവിരലിലെ അസ്ഥികളുടെയൊക്കെ നീളം കൂടും. ആ അസുഖം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ പറയുന്ന പേരാണെന്ത്? അക്രോമെഗാലി എന്ന് പറയുന്നത്. അപ്പൊ ജൈജാന്റിസവും ഡ്വാർഫിസവും സൊമാറ്റോട്രോഫിൻ വളർച്ചാ കാലഘട്ടത്തിൽ കൂടുകയും കുറയുകയും ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അതേസമയം വളർച്ചാ കാലഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോഫിന്റെ കൂടുതൽ കൊണ്ടുണ്ടാവുന്ന അസുഖമാണ് എന്ത്? അക്രോമെഗാലി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓപ്ഷനിൽ തന്ന ക്രെറ്റിനിസവും കൂടെ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തൈറോക്സിനില്ലേ, തൈറോയ്ഡ് ഗ്രന്ഥി പ്രൊഡ്യൂസ് ചെയ്യുന്ന തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോണില്ലേ, ആ ഹോർമോൺ കുറയുന്നത് കൊണ്ടുണ്ടാവുന്ന അസുഖമാണ് എന്ത്? ക്രെറ്റിനിസം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭ്രൂണാവസ്ഥയിലോ അല്ലെങ്കിൽ ശൈശവാവസ്ഥയിലോ ഈ തൈറോക്സിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ് എന്ത്? ക്രെറ്റിനിസം എന്ന് പറയുന്നത്. അതായത് ശാരീരിക വളർച്ച കുറയുകയോ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള വളർച്ചക്കുറവൊക്കെയാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ മുതിർന്നവരിൽ ഈ തൈറോക്സിൻ കുറയുന്നത് കൊണ്ടുണ്ടാവുന്ന അസുഖമാണ് എന്ത്? മിക്സഡിമ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് ശ്രദ്ധിക്കണം. സൊമാറ്റോട്രോഫിന്റെ കൂടുതലും കുറവും കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളാണ് എന്ത്? ജൈജാന്റിസം, ഡോർഫിസം, അക്രോമെഗാലി. ഇനി തൈറോക്സിൻ എന്ന് പറയുന്ന തൈറോയ്ഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിന്റെ കുറവ് കൊണ്ട് ശൈശവാവസ്ഥയിലോ അല്ലെങ്കിൽ ഭ്രൂണാവസ്ഥയിലോ കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന അസുഖമാണ് ക്രെറ്റിനിസം. അഡൾട്ട്സിൽ ഉണ്ടാകുന്ന അസുഖമാണ്, കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖമാണ് എന്ത്? മിക്സഡിമ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? നവംബർ 14-നാണ് അല്ലെ. നവംബർ 14 ശിശുദിനത്തിനാണ് നമ്മൾ പ്രമേഹമായിട്ട് പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ പ്രമേഹ ദിനത്തിന്റെ ലോഗോ എന്ന് പറയുന്നത് ഒരു ബ്ലൂ സർക്കിൾ ആണ്. 2025 പ്രമേഹ ദിനത്തിന്റെ വേൾഡ് ഡയബറ്റിക്സ് ഡേയുടെ തീം എന്താണ്? എംപവറിംഗ് ഗ്ലോബൽ ഹെൽത്ത് ആണ് കേട്ടോ. Empowering global health. Global എന്നൊരു വാക്കുണ്ട്, കാരണം ഷുഗർ എന്ന് പറയുന്നത് അത്രയും ഗ്ലോബൽ ഒരു സംഭവമാണ്. അതുകൊണ്ട് തീം എന്താണ്? എംപവറിംഗ് ഗ്ലോബൽ ഹെൽത്ത് എന്നുള്ളതാണ്. നമുക്കറിയാം ഡയബറ്റീസ് രണ്ട് തരത്തിലുണ്ട്, ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ഡയബറ്റീസ് ഇൻസിപ്പിഡസും ഡയബറ്റീസ് മെലിറ്റസും. നമ്മുടെ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന അതാണ് എന്ത്? ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്, മെലിഞ്ഞൊക്കെ പോകുന്ന മെലിറ്റസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കാം. കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പറയൂ, കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആസാമിലാണ് കേട്ടോ. ആസാമിലാണ് കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ കാസിരംഗ നാഷണൽ പാർക്കിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വംശനാശ ഭീഷണി നേരിടുന്ന ഒറ്റ കൊമ്പൻ കാണ്ടാമൃഗത്തെ സുലഭമായിട്ട് കാണാൻ പറ്റുന്ന ഒരു നാഷണൽ പാർക്കാണ് കാസിരംഗ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഒറ്റ കൊമ്പൻ കാണ്ടാമൃഗം കൊണ്ട് ഫേമസ് ആയ നാഷണൽ പാർക്കാണ് കാസിരംഗ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. അതുകൂടാതെ ഇതെന്താണ്? ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റും കൂടിയാണ് കേട്ടോ. അതും ശ്രദ്ധിക്കണം. ഈ കാസിരംഗ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. ഇത് കൂടാതെ ഇതൊരു ടൈഗർ റിസർവും കൂടിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇത് കൂടാതെ ആസാമിലെ മറ്റൊരു നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഇതിന്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതും ഒരു എന്താണ്? യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. അപ്പൊ ആസാമിലെ രണ്ട് നാഷണൽ പാർക്സ് ആണ് കാസിരംഗ നാഷണൽ പാർക്കും മനാസ് നാഷണൽ പാർക്കും. ഓക്കെ, അടുത്ത ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? റേച്ചൽ കേഴ്സന്റെ പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്നത്. അതിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? DDT ആണ് അല്ലെ. അടുത്ത ചോദ്യം, ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലം ഏതാണ്? വിസ്കസ് ബലമാണ് കേട്ടോ. വിസ്കസ് ഫോഴ്സ് ആണ്, വിസ്കസ് ഫോഴ്സ് ആണ്. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾ, അതായത് നമ്മുടെ ലിക്വിഡ് ലെയേഴ്സിലെ ദ്രാവക പടലങ്ങൾ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ലെയേഴ്സ്, അവയുടെ റിലേറ്റീവ് മോഷനെ, ഇവയുടെ റിലേറ്റീവ് മോഷനെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഈ പടലങ്ങൾക്ക് സമാന്തരമായി പാരലായിട്ട് പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് എന്ത്? വിസ്കസ് ഫോഴ്സ് എന്ന് പറയുന്നത്. അതായത് ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ് വിസ്കസ് ബലം എന്ന് പറയുന്നത്. വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെയുള്ള ഈ ദ്രാവക ലെയേഴ്സ് ഇല്ലേ, ഈ ദ്രാവക ലെയേഴ്സിന്റെ റിലേറ്റീവ് മോഷൻ ഉണ്ടല്ലോ, ഈ റിലേറ്റീവ് മോഷനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് കുറയ്ക്കുന്നു. ആ കുറയ്ക്കുന്നത് എന്താണ്? ഈ ഘർഷണ വിസ്കസ് ഫോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഘർഷണ ബലമാണ് അല്ലെ. ഇതിനെ ഉളവാക്കാൻ, ഈ ഘർഷണ ബലം ഉണ്ടാക്കാനുള്ള നമ്മുടെ ലിക്വിഡിന്റെ അല്ലെങ്കിൽ ദ്രവത്തിന്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിസ്കോസിറ്റി എന്ന് പറയുന്നത്. ഇനി ഈ വിസ്കോസിറ്റി കൂടിയ ഫ്ലൂയിഡിനെ നമുക്ക് വിസ്കസ് ഫ്ലൂയിഡ് എന്ന് പറയാം. വിസ്കോസിറ്റി കുറഞ്ഞ ഫ്ലൂയിഡ്സിനെ നമുക്ക് മൊബൈൽ ഫ്ലൂയിഡ് എന്നും പറയാം. ഓക്കെ, അടുത്ത ചോദ്യം, വാഹനങ്ങളിൽ റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ് കേട്ടോ, കോൺവെക്സ് ദർപ്പണം.
താഴെ തന്നിട്ടുള്ളവയിൽ സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ തിരഞ്ഞെടുക്കുക. അമർത്തിയ സ്പ്രിംഗ് ശരിയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം അത് സ്ഥിതികോർജമല്ല. ഡാമിൽ സംഭരിച്ചിട്ടുള്ള ജലം അതെന്താണ്? അത് സ്ഥിതികോർജമാണ്. അമർത്തിയ സ്പ്രിങ്ങും ഡാമിൽ സംഭരിച്ചിട്ടുള്ള ജലവും എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സ്ഥിതികോർജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഗതികോർജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പം ഓപ്ഷൻ ബി ആണ് വരുന്നത്. 1ഉം 3ഉമാണ് സ്ഥിതികോർജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, സ്റ്റാറ്റിക് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കൈനറ്റിക് എനർജിയാണ് ഗതികോർജം. ഓക്കെ, അടുത്തത് ISRO നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കാവുന്ന റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? പുഷ്പക് എന്നാണ് കേട്ടോ, പുഷ്പക് എന്നാണ്. RLV എന്ന് പറഞ്ഞാൽ എന്താണ്? Reusable launch vehicle. നമുക്ക് വീണ്ടും എന്താണ് ബഹിരാകാശത്ത് പോയി തിരിച്ചത് നശിപ്പിക്കേണ്ട കാര്യമില്ല, അത് വീണ്ടും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനത്തെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ഇപ്പോൾ നമ്മുടെ ISRO develop ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് എന്ത്? പുഷ്പക് എന്ന് പറയുന്നത്. ഓക്കെ, പുഷ്പക്. അടുത്ത ചോദ്യം, ഇതിൽ ഏതാണ് ISROയുടെ ആദ്യ സൗരദൗത്യം? ഏതാണ്? നമുക്കറിയാം ആദിത്യ L1 ആണ്. ആവർത്തന പട്ടികയിൽ ഗ്രൂപ്പിൽ മുകളിലേക്ക് പോകുന്തോറും ലോഹഗുണം എന്ത് ചെയ്യുന്നു? കുറയുകയാണ് അല്ലെ? കാരണം നമ്മുടെ ഗ്രൂപ്പിന്റെ മുകളിലോട്ട് പോകുന്തോറും മെറ്റാലിക് പ്രോപ്പർട്ടീസ് കുറയും. കാരണം മുകളിലേക്ക് പോകുന്തോറും എന്താണ്? ഷെല്ലിന്റെ എണ്ണം കുറയും. ഷെല്ലിന്റെ എണ്ണം കുറയുമ്പോൾ എന്താണ്? ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കാനുള്ള ടെൻഡൻസി കുറയും. ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കാനുള്ള ടെൻഡൻസി കുറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റാലിക് പ്രോപ്പർട്ടീസ് കുറയാൻ എന്നല്ലേ അർത്ഥം, അല്ലെങ്കിൽ ലോഹ സ്വഭാവം, ലോഹഗുണം കുറയുക എന്നല്ലേ അർത്ഥം. ഓക്കെ, അപ്പോൾ അതാണ് വരുന്നത്. എന്തുകൊണ്ടാണ് മുകളിലോട്ട് പോകുമ്പോൾ കുറയുന്നതെന്ന് വെച്ചാൽ ഷെല്ലിന്റെ എണ്ണം കുറയും, ഇലക്ട്രോൺസ് വിട്ടുകൊടുക്കാനുള്ള ടെൻഡൻസിയും കുറയും, അങ്ങനെ ലോഹഗുണം കുറയും. ഓക്കെ, ഇനി അമോണിയം സൾഫേറ്റ് എന്താണ് തന്നിരിക്കുന്നവയിൽ എന്താണ്? അസിഡിക് ലവണമാണ് കേട്ടോ. അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്നത് ഒരു അസിഡിക് സൊല്യൂഷൻ ആണ്. അടുത്ത ചോദ്യം, നാഡീവ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന ഏത് ആൽക്കലോയിഡാണ് ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്നത്? കഫീൻ എന്ന് പറയുന്ന ആൽക്കലോയിഡാണ് ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ നാഡീവ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്നു. താഴെ പറയുന്നവയിൽ ഏതാണ് രാസമാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത്? ഏതാണ്? ജലം ഐസാകുന്ന പ്രക്രിയയാണ് രാസമാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത്. ഇലകൾ കത്തിക്കുന്നത് എന്താണ്? അതൊരു രാസമാറ്റമാണ്. ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് അത് കെമിക്കലി അതൊരു വേറൊരു ഫോമിലോട്ട് മാറുന്നുണ്ട് അല്ലേ? മുന്തിരിയുടെ അഴുകൽ എല്ലാം എന്താണ്? ഫോം മാറുന്നുണ്ട്. പക്ഷെ എന്താണ്? ജലം ഐസാകുമ്പോൾ എന്താണ്? ഒരു കെമിക്കൽ മാറ്റം അവിടെ സംഭവിക്കുന്നില്ല. സ്റ്റേറ്റ് മാറുന്നുണ്ട്. അതായത് എന്താണ്? ലിക്വിഡ് എന്നുള്ളത് എന്താണ്? ഐസായിട്ട് മാറുമ്പോൾ സോളിഡ് പോലെ ആകും. പക്ഷെ അവിടെ എന്താണ്? അവിടെ ഒരു രാസമാറ്റം സംഭവിക്കുന്നില്ല. ഓക്കെ.